ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പതിനേഴാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവാക്യം. ഈശോ അരുളി ചെയ്തു, ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, അങ്ങ് ഇന്ന് ഞങ്ങൾക്ക് നൽകുന്ന ഈ ഒരു മുന്നറിയിപ്പ് ഞങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ദൈവമേ, രക്ഷിക്കുവാൻ അങ്ങ് ആഗ്രഹിച്ച ലോത്തിനോടും കുടുംബത്തോടും അങ്ങ് അരുളി ചെയ്തല്ലോ, ജീവൻ വേണമെങ്കിൽ ഓടിപ്പോവുക, പിന്തിരിഞ്ഞു നോക്കരുത്, താഴ്വരയിലെങ്ങും തങ്ങുകയുമരുത് എന്ന്. എന്നാൽ തിരുവചനം വളരെ വ്യക്തമായി പറയുന്നു, അങ്ങ് നൽകിയ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കാതെ അവൾ പിന്തിരിഞ്ഞു നോക്കിയത് കൊണ്ട് ഒരു ഉപ്പുതൂണായി തീർന്നുവെന്ന്. ദൈവമേ, തിരുവചനങ്ങളിലൂടെയും ആത്മീയ ഉപദേശകരിലൂടെയും അങ്ങ് എനിക്ക് നൽകുന്ന ഉപദേശങ്ങൾ ദൈവമേ, അതെൻ്റെ മാതാപിതാക്കളിൽ നിന്നും മുതിർന്നവരിൽ നിന്നും എനിക്ക് കിട്ടുന്ന ആത്മീയ ഉപദേശങ്ങൾ അവയെല്ലാം സ്വീകരിച്ച് ദൈവമേ, അങ്ങയുടെ തിരുഹിതമാണ് ഇവരിലൂടെ വെളിപ്പെടുത്തി കിട്ടുക എന്ന് തിരിച്ചറിഞ്ഞ് അങ്ങയുടെ നിർദ്ദേശങ്ങൾക്ക് കാത് കൊടുത്തുകൊണ്ട് ഹൃദയം സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തെ ഏൽപ്പിച്ചു തന്നുകൊണ്ട് ജീവിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, അങ്ങേക്കും അങ്ങയുടെ ഹിതത്തിനും മാത്രം ജീവിതത്തിൽ ഇടം കൊടുത്ത് ജീവിക്കുവാൻ ഈ ദിവസം മുതൽ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് അങ്ങയുടെ അനുഗ്രഹത്തിനായി എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ചനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.